ഇന്ന് രാവിലെ 10 മണിക്ക് തന്നെ നമുക്കൊരു കേക്ക് കൊടുക്കാനുണ്ട്. ഞാനാണെങ്കിൽ 9:30 കഴിഞ്ഞിട്ടോ വർക്ക് സ്പേസിലെത്തിയപ്പം. പിന്നെ ഒട്ടും താമസിയാതെ നമ്മുടെ ആ ഒരു കേക്ക് ഡെക്കറേറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. കേക്കിൽ ഫുള്ളൊരു വൈറ്റ് ക്രീം കൊടുത്താണ് ഫിനിഷ് ചെയ്യുന്നത്. ടോപ്പിൽ ഇതേപോലെ കിവി ഫ്രൂട്ട്സും ചോക്ലേറ്റ്സും വെക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് സ്പഞ്ചസൊക്കെ ഉണ്ടാക്കാനുണ്ടായിരുന്നു. ആദ്യം തന്നെ വാനില സ്പഞ്ചാണ് ചെയ്യുന്നത്. ഇന്ന് നമ്മുടെ ഒരു സ്റ്റാഫ് ലീവാണ് കേട്ടോ. അപ്പോൾ ബേക്കിംഗ് ഒക്കെ ഞാൻ തന്നെയാണ് ഹാൻഡിൽ ചെയ്യുന്നത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ചോക്ലേറ്റ് സ്പഞ്ചും ഉണ്ടായിരുന്നു. അത് രണ്ടും നമ്മൾ രണ്ട് സെക്ഷനായിട്ട് ബേക്ക് ചെയ്തെടുത്തു. എല്ലാം ക്രം കോട്ട് ചെയ്ത് സെറ്റാക്കി ഫ്രിഡ്ജിൽ കയറ്റുന്നുണ്ട്. പിന്നെ നമുക്ക് വൈകുന്നേരത്തേക്ക് രണ്ട് കേക്കുകൾ കൊടുക്കാനുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ ഇടയ്ക്ക് കറണ്ടും പോയി, നമുക്ക് ചെറിയൊരു പണി കിട്ടി. എന്നാലും നമ്മൾ ആ ഒരു കേക്ക് കറക്റ്റ് സമയത്ത് തന്നെ ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം വൈറ്റ് ട്രഫിളും പിന്നെ ഒരെണ്ണം റെഡ് ബിഗ് കേക്കും ആയിരുന്നു. രണ്ടും ഈ രീതിയിലാണ് ഡെക്കറേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ് നമുക്ക് ചെയ്യാനുള്ളത് ഒരു ബോട്ടിൽ വെച്ചിട്ടുള്ള ഒരു കേക്കായിരുന്നു കേട്ടോ. ഇതിൽ നമ്മൾ മാജിക് മൊമെന്റ് ആണ് വെക്കുന്നത്. ചോക്ലേറ്റ് ഫ്ലേവറാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു മാജിക് മൊമെൻറ്റിന്റെ കളറുമായിട്ട് മാച്ച് ചെയ്യുന്ന രീതിയിലാണ് കേക്ക് ഫുള്ള് ഡെക്കറേറ്റ് ചെയ്തിട്ടുള്ളത്. വൈറ്റ് ക്രീമിൽ ഇടയ്ക്കിടയ്ക്ക് ചോക്ലേറ്റ് കളേഴ്സിൽ ഹാർട്ട്സ് വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എഡിബിൾ ആയിട്ടുള്ള ഐസ് ക്യൂബ്സും കൂടെ ടോപ്പിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മൾ ആ ഒരു കേക്കിന്റെ എന്റെ ലുക്ക് കംപ്ലീറ്റ് ചെയ്യുന്നുണ്ട്. ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഞാൻ പറഞ്ഞതേ ഉള്ളൂ, നമുക്കിപ്പോൾ കുറേ നാളായിട്ട് ബോട്ടിൽ കേക്ക്സിന്റെ ബഹളാണെന്ന്. എല്ലാ ദിവസവും ഓരോരോ കേക്കുകളും വെച്ചിട്ടെങ്കിലും ഉണ്ടാകും. അപ്പം ഇതിന്റെ റേറ്റ് കാര്യങ്ങളൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിക്കുന്നുണ്ട്. നമ്മൾ വെക്കുന്ന ബോട്ടിൽ, പിന്നെ നമ്മൾ ഏത് കേക്കിൻ ഫ്ലേവറാണ് ചൂസ് ചെയ്യുന്നത്, അതൊക്കെ അനുസരിച്ചിട്ടാണ് ആ ഒരു കേക്കിന്റെ റേറ്റ് വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ നമ്മളെന്തായാലും വാട്സപ്പ് ത്രൂ കോൺടാക്റ്റ് ചെയ്യുക. അതേപോലെ നമുക്ക് ചേർത്തല ഏരിയയിൽ മാത്രമേ സർവീസ് അവൈലബിൾ ആയിട്ടുള്ളൂ. വേറെ ഡിസ്ട്രിക്റ്റിലൊന്നും നമുക്ക് ഡെലിവറി അവൈലബിൾ അല്ല.